ആക്സിയം മിഷൻ ഫോറിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനാകാൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല തയ്യാറാകുന്നു. ഇന്ത്യയുടെ ശുഭാൻഷു ശുക്ല അടക്കം നാല് പേരടങ്ങുന്ന സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആക്സിയം ദൗത്യം മെയ്യിലാകും യാത്ര എന്നാണ് നാസ നൽകുന്ന വിവരം. ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുക്ലയാകും ദൗത്യ സംഘത്തിലെ പൈലറ്റ്. ശുക്ലയോടൊപ്പം ആക്സിയം ഫോർ ദൗത്യത്തിൽ പങ്കുചേരുന്നത് നാസയുടെ മുൻ ബഹിരാകാശ യാത്രികയും മിഷൻ കമാൻഡറുമായ പെഗ്ഗി വിറ്റ്സൺ ആണ്. പോളണ്ടുകാരനായ സ്ലാവോസ് സെലൻസ്കി, ഹംഗേറിയനായ ടിബർ കാപ്പു എന്നിവരാണ് ദൗത്യ സംഘത്തിലെ മറ്റുള്ളവർ. എന്തെങ്കിലും കാരണവശാൽ ആക്സിയം ഫോർ ദൗത്യത്തിൽ നിന്ന് ശുക്ലയ്ക്ക് പിന്മാറേണ്ടി വന്നാൽ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണനായിരിക്കും ശുക്ലയ്ക്ക് ബദലായി I S എസിലേക്ക് പോവുക. അമേരിക്കയുടെ നാസയും ഇന്ത്യയുടെ ഇസ്രോയും തമ്മിലുള്ള കരാർ പ്രകാരമാണ് നടപടികൾ. I S എസിലേക്ക് മനുഷ്യരെ അയക്കുന്ന നാലാമത്തെ സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ് എ എക്സ് ഫോർ. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരിക്കും വിക്ഷേപണം നടക്കുക. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലായിരിക്കും ശുക്ല അടക്കമുള്ള നാലു പേരും I S എസിലേക്ക് കുതിക്കുക. ഫാൽക്കൺ നയൻ റോക്കറ്റ് ഡ്രാഗൺ പേടകത്തെ വഹിക്കും. I S എസിൽ ഡോക്ക് ചെയ്താൽ പതിനാല് ദിവസത്തോളം ദൗത്യസംഘം ബഹിരാകാശത്ത് വസിക്കും. ഇന്ത്യക്കാരനായ ശുക്ല കൂടാതെ പോളണ്ട്, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേരും ആദ്യമായി ബഹിരാകാശത്തേക്ക് പോകുന്നവരാണ്. ഇക്കൂട്ടത്തിൽ പെഗ്ഗി മാത്രമാണ് I S എസിലേക്ക് നേരത്തെ യാത്ര ചെയ്തിട്ടുള്ളത്. ആക്സിയം ദൗത്യം യാഥാർത്ഥ്യമായാൽ ഇന്ത്യക്കാരനായ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം I S എസിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാകും ശുഭാൻഷു ശുക്ല. കൂടാതെ ബഹിരാകാശത്ത് കാലുകുത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ എന്ന നേട്ടവും ശുക്ല സ്വന്തമാക്കും. ഇന്ത്യൻ വ്യോമസേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ശുഭാൻഷു ശുക്ല. I S ആർഒയുടെ ഗഗൻയാൻ ദൗത്യ സംഘത്തിലെ അംഗം കൂടിയാണ് അദ്ദേഹം. ആക്സിയം ദൗത്യത്തിന് ശേഷമാകും ഗഗൻയാൻ എന്നതിനാൽ ശുക്ലയുടെ ബഹിരാകാശ യാത്രാനുഭവങ്ങൾ ഗഗൻയാന് മുതൽക്കൂട്ടാകും എന്നാണ് കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പറന്നത്. നാല് ദശാബ്ദത്തിന് ശേഷം ശുഭാൻഷു ശുക്ലയിലൂടെ വീണ്ടും ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് പറക്കുന്ന ലബോറട്ടറിയിലേക്ക് പുറപ്പെടും. അന്താരാഷ്ട്ര ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ പങ്കാളിത്തത്തിൽ ഒരു സുപ്രധാന കാൽവയ്പാകും ഈ ദൗത്യം. ഇന്ത്യൻ വ്യോമസേന പൈലറ്റായ ശുക്ല സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ മിഷൻ പൈലറ്റായി സേവനം അനുഷ്ഠിക്കും. ഇന്ത്യയുടെ അഭിലാഷമായ ഗഗൻയാൻ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയിൽ നിയുക്ത ബഹിരാകാശ യാത്രികൻ കൂടിയാണ് അദ്ദേഹം. മുൻ നാസ ബഹിരാകാശ യാത്രിക പെഗി വിറ്റ്സൺ ആക്സ് ഫോർ ദൗത്യത്തിന് നേതൃത്വം നൽകും. പോളണ്ടിൽ നിന്നുള്ള സാവോസ് ഇസ്ലാൻസ്കി വിസ്കേവിസ്കിയും ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കപുവും മിഷൻ സ്പെഷ്യലിസ്റ്റുകളായി പ്രവർത്തിക്കും. പതിനാല് ദിവസത്തെ ദൗത്യം സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പുരാവസ്തുക്കൾ കൊണ്ടുവന്നും ബഹിരാകാശത്ത് യോഗാസനങ്ങൾ അവതരിപ്പിച്ചും ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം ഉയർത്തിക്കാട്ടാനാണ് ശുക്ല പദ്ധതിയിടുന്നത്. News desk Karma News.